ഹലോ സുഹൃത്തുക്കളെ, പാക്കിങ്ങും ഷിപ്പിംഗും സംബന്ധിച്ച ഞങ്ങളുടെ ഗൈഡിലേക്ക് സ്വാഗതം. നിങ്ങൾ പരിചയസമ്പന്നനായ വ്യാപാരിയോ ഓൺലൈൻ വഴി ആദ്യമായി വിൽക്കുന്ന ആളോ ആകട്ടെ, ഈ ഗൈഡ് ചെറുതും വലുതുമായ എല്ലാ വിൽപ്പനക്കാർക്കും വേണ്ടിയുള്ളതാണ്. നല്ല പാക്കിംഗ് ഉൽപ്പന്നങ്ങൾ കേടുകൂടാതെ സമയത്ത് കസ്റ്റമർക്ക് കിട്ടുമെന്ന് ഉറപ്പാക്കും. കസ്റ്റമറുടെ സന്തോഷം റിട്ടേണുകൾ കുറയാനും നിങ്ങൾക്ക് പോസിറ്റീവായ റിവ്യൂ ലഭിക്കാനും ഓർഡറുകൾ ആവർത്തിക്കാനും സഹായിക്കും. ഓൺലൈൻ വിൽപ്പനയിൽ നിങ്ങളുടെ ഉൽപ്പന്നം അതിന്റെ അന്തിമ ലക്ഷ്യമായ കസ്റ്റമറുടെ വാതിൽക്കൽ എത്തുന്നതിന് മുമ്പ് അനേകം കൈകളിലൂടെ കടന്നുപോകും. അതിനാലാണ് ശരിയായ പാക്കിംഗ് നിർണായകമാകുന്നത്. വളരെ കൂടുതൽ പാഡിംഗ് അഥവാ പാക്കിംഗ് വസ്തുക്കൾ ഷിപ്പിംഗിന്റെ ചെലവ് കൂട്ടും. അതേസമയം വേണ്ടത്ര സംരക്ഷണം ഇല്ലാതെ അയക്കുന്നത് കേടുപാടുകൾക്ക് ഇടയാക്കാം. പാക്കിംഗ് നിങ്ങളുടെ ഉൽപ്പന്നത്തിലുള്ള സംരക്ഷണമാണ്, പക്ഷേ അത് ചെലവ് കുറഞ്ഞതാകണം. കേടുപാടുണ്ടായാൽ അത് കൈകാര്യം ചെയ്യാവുന്ന പരിധിക്കുള്ളിൽ ആയിരിക്കണം. നമുക്ക് അടിസ്ഥാന കാര്യങ്ങളിൽ തുടങ്ങാം, കൂടാതെ ഷിപ്പ്മെന്റ് ചാർജുകളും മനസ്സിലാക്കാം. ഇത് തീരുമാനിക്കുന്നത് രണ്ട് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്ന്, പാക്കേജിന്റെ ഭാരം. രണ്ട്, നിങ്ങളുടെ പാക്കേജിന്റെ വലിപ്പം. നിങ്ങളുടെ പാക്കേജിന്റെ യഥാർത്ഥ ഭാരം ഒരു ത്രാസിൽ വെച്ച് എളുപ്പത്തിൽ അളക്കാൻ കഴിയും. നിങ്ങളുടെ പാക്കേജ് ഷിപ്പിംഗ് വേളയിൽ എത്രമാത്രം സ്ഥലം എടുക്കുമെന്ന് പാക്കേജിന്റെ വലുപ്പത്തിൽ നിന്ന് കണക്കാക്കാം. ഇത് നിങ്ങൾക്ക് രണ്ട് ചെറിയ ഉപായങ്ങൾ വഴി ചെയ്യാം. ഒന്ന്, നീളവും വീതിയും ഉയരവും സെന്റിമീറ്ററിൽ ഗുണിക്കുക. രണ്ട്, കൊറിയർ പങ്കാളി തെരഞ്ഞെടുത്ത കൺവേർഷൻ ഫാക്ടർ കൊണ്ട് ഹരിക്കുക. ഫലം കിലോഗ്രാമിലായിരിക്കും. മിക്ക കൊറിയർ കമ്പനികൾക്കും ഈ കോൺസ്റ്റന്റ് അയ്യായിരമാണ്. ഇനി ഈ സംഖ്യയെ നിങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ യഥാർത്ഥ തൂക്കവുമായി താരതമ്യം ചെയ്യുക. ഏതിനാണോ ചെലവ് കൂടുതൽ അതിന്റെ അടിസ്ഥാനത്തിലാകും ചാർജുകൾ. ഒന്നുകിൽ നിങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ഭാരം അല്ലെങ്കിൽ അത് എടുക്കുന്ന സ്ഥലത്തിന്റെ അളവ്. അതിനാൽ നിങ്ങൾ ഭാരക്കുറവുള്ള പക്ഷേ വേണ്ടത്ര സംരക്ഷണം നൽകുന്ന വസ്തു ആവശ്യമായ അളവിൽ മാത്രം ഉപയോഗിക്കുക. അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി യഥാർത്ഥ പാക്കിംഗ് പ്രക്രിയയിലേക്ക് കടക്കാം. ആദ്യം പാക്ക് ചെയ്യുന്ന ഉൽപ്പന്നത്തിന്റെ തരം തിരിച്ചറിയുക. അതിന് ഭാരക്കൂടുതലുണ്ടോ, എളുപ്പം പൊട്ടുമോ, അതിനെ ഈർപ്പത്തെ അതിജീവിക്കാൻ കഴിയുമോ, അത് ഒരു ദ്രാവകമാണോ, ഇതെല്ലാം പാക്കിങ്ങിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കും. ഉൽപ്പന്നത്തിന്റെ തരം പൊതുവായി ഇങ്ങനെ തരംതിരിക്കാം. ഫോണുകളും ലാപ്ടോപ്പുകളും പോലെയുള്ള ഇലക്ട്രോണിക് ഇനങ്ങൾ, ഗ്ലാസ് പാത്രങ്ങൾ പോലെ പൊട്ടാവുന്ന ഇനങ്ങൾ, ഉടയാടകൾ, സാധാരണമായി വസ്ത്രങ്ങൾ, ബാഗുകൾ, ഷൂസുകൾ, ജുവലറിയും വാച്ചുകളും പോലെ ഫാഷൻ വസ്തുക്കൾ.
ദ്രാവക ഇനങ്ങൾ ഇവയിൽ മരുന്നുകൾ, ആഹാരവസ്തുക്കൾ അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധകങ്ങൾ ഉൾപ്പെടാം. മറ്റുള്ളവ പുസ്തകങ്ങളും സ്റ്റേഷനറിയും പോലെ. ഉൽപ്പന്നത്തിന്റെ തരത്തെ ആശ്രയിച്ച് നിങ്ങൾ ഉചിതമായ പാക്കിംഗ് വസ്തുക്കൾ തിരഞ്ഞെടുക്കണം. ഈ മൂന്ന് ലളിതമായ പാക്കേജിംഗ് ഉപായങ്ങൾ നിങ്ങൾ പാലിക്കുന്നത് നന്നായിരിക്കും. വസ്തുവിനെ സംരക്ഷണം, വസ്തുവിന്റെ പാക്കിംഗ്, കൃത്രിമത്തിൽ നിന്ന് സംരക്ഷണം. വസ്തുവിനെ സംരക്ഷണം, സംരക്ഷണത്തിൽ ചോർച്ചയില്ലെന്ന് ഉറപ്പാക്കുന്നതും ഉൾപ്പെടുന്നു. കുഷനിംഗ്, വസ്തു വെക്കൽ കൂടാതെ ബോക്സിലെ ശൂന്യ ഇടങ്ങൾ ഫിൽ ചെയ്യൽ. സാധാരണമായ കൈകാര്യം ചെയ്യൽ വസ്തുവിന് കേടുവരുത്തില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടത്ര കുഷനിംഗ് നൽകണം. വസ്തുവിന്റെ പാക്കിംഗ്, വസ്തുവിന്റെ വലുപ്പത്തിനും ഭാരത്തിനും അനുയോജ്യമായ ഒരു ബോക്സ് ഉപയോഗിക്കുക. ബോക്സ് ഏറെ വലുതോ ചെറുതോ ആകരുത്. തുണിത്തരങ്ങൾക്കും ഉണങ്ങിയ വസ്തുക്കൾക്കും ഒരു കട്ടിയുള്ള കോറഗേറ്റഡ് ബോക്സിനു പകരം ഒരു മെയിലിംഗ് ബാഗ് അല്ലെങ്കിൽ കവർ ഉപയോഗിക്കാം. കൃത്രിമത്തിൽ നിന്ന് സംരക്ഷണം. ഷിപ്പ് ചെയ്യാൻ പോകുന്ന വസ്തുവിന്റെ പ്രകൃതവും മൂല്യവും നോക്കി ഒറിജിനൽ വസ്തുവിൽ കൃത്രിമം കാണിക്കാനുള്ള സാധ്യത തടയേണ്ടതിന്റെ ആവശ്യം കണക്കാക്കുക. മെയിലിംഗ് ബാഗുകൾക്ക് കൃത്രിമത്തിനെതിരെ അധിക സംരക്ഷണം നൽകാൻ കഴിയും. ടാമ്പർ പ്രൂഫ് സീലുകൾ അല്ലെങ്കിൽ ടേപ്പുകൾ കൂടാതെ ഫാസ്റ്റനറുകൾ ഉപയോഗപ്പെടുത്തിയാൽ ഗതാഗത വേളയിൽ ഒറിജിനൽ ഉൽപ്പന്നത്തിൽ ആരെങ്കിലും കൃത്രിമം കാട്ടിയോയെന്ന് അറിയാൻ കഴിയും. ഇനി നമുക്ക് വ്യത്യസ്ത തരം ഉൽപ്പന്നങ്ങൾ എങ്ങനെ സുരക്ഷിതമായി പാക്ക് ചെയ്യാമെന്ന് മനസ്സിലാക്കാം. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ക്യാമറ, ട്രിമ്മറുകൾ തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ബബിൾ റാപ്പ് ചെയ്യുകയും ശരിയായ വലിപ്പത്തിലുള്ള കോറഗേറ്ററുകൾ ഉപയോഗിച്ച് ഇരട്ട ബോക്സിലാക്കുകയും വേണം. ഷോർട്ട് സർക്യൂട്ടുകൾ ഒഴിവാക്കാനുള്ള ഒരു മാർഗമെന്ന നിലയിൽ ഉപകരണങ്ങൾ ഓഫാണെന്നും ബാറ്ററികൾ പാക്ക് ചെയ്തെന്നും ഉറപ്പാക്കണം. പൊട്ടാവുന്ന ഭാരമുള്ള വസ്തുക്കൾ, അതായത് ഗ്ലാസ്, പോർസലിൻ, ക്ലോക്കുകൾ, കണ്ണാടികൾ പോലെയുള്ളവ കാർഡ്ബോർഡ് ബോക്സ് അഥവാ കോറഗേറ്റ്സിൽ വെക്കുന്നതിന് മുമ്പ് വേണ്ടത്ര ബബിൾ റാപ്പ് ചെയ്യണം. ഒന്നിലേറെ വസ്തു ഉണ്ടെങ്കിൽ ഓരോന്നും പ്രത്യേകമായി ബബിൾ റാപ്പ് ചെയ്യുക. വസ്തു പാക്ക് ചെയ്യുമ്പോൾ അവ പാക്കേജിനുള്ളിൽ നീങ്ങിപ്പോകാതെ വേണ്ടത്ര പാർട്ടിഷനിംഗ് നൽകുക. പൊട്ടാവുന്നതും ഭാരക്കൂടുതലുമുള്ള വസ്തുക്കൾക്ക് അധിക സുരക്ഷ നൽകാൻ അതിന്റെ അരികുകളിൽ ഹാർഡ്ബോർഡ് ആംഗിളുകൾ വെക്കാം. കൂടാതെ തെറ്റായി കൈകാര്യം ചെയ്യുന്നത് ഒഴിവാക്കാൻ ദിശ സൂചിപ്പിക്കുന്ന ഫ്രജൈൽ വസ്തു ലേബലുകൾ ഒട്ടിക്കുക. നിങ്ങളുടെ പാക്കേജിന് പതിനഞ്ച് കിലോഗ്രാമിൽ കൂടുതൽ ഭാരമുണ്ടെങ്കിൽ സുരക്ഷയുടെ ഒരു അധിക കവചമായി ഹെവി വെയ്റ്റ് സുരക്ഷാ ലേബലുകൾ ഒട്ടിക്കാൻ ഓർമ്മിക്കുക. വസ്ത്രങ്ങൾ ആദ്യം പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിയണം. എന്നിട്ട് പൊടിയും ഈർപ്പവും തട്ടാതിരിക്കാൻ സ്വയം ഒട്ടിപ്പിടിക്കുന്ന പോളി ബാഗുകളുടെ ഉള്ളിൽ വെക്കേണ്ടതാണ്. ദ്രാവക ഇനങ്ങളുടെ കാര്യത്തിൽ സ്പ്രേ, ലോഷൻ, ഷവർ ജെൽ തുടങ്ങിയവയുടെ അടപ്പുകൾ ശരിയായി സീൽ ചെയ്തെന്ന് ഉറപ്പാക്കുക. ഇനി ഒരു ലീക്ക് പ്രൂഫ് പോളി ബാഗിൽ പാക്ക് ചെയ്ത് അതിന്റെ എല്ലാ വശങ്ങളിലും സീൽ ചെയ്യുക. ഇത് ചെയ്ത ശേഷം സീൽ ചെയ്ത കുപ്പികൾ വേണ്ടത്ര കുഷനിംഗ് നടത്തി കോറഗേറ്റുകളിൽ വെക്കാം.
പുസ്തകങ്ങൾക്കും സ്റ്റേഷനറി ഇനങ്ങൾക്കും വസ്തുവിനെ ബബിൾ റാപ്പ് കൊണ്ട് രണ്ട് മൂന്ന് തവണ ചുറ്റി പൊതിയുക. വസ്തു ശരിയായ വലുപ്പമുള്ള ഒരു കോറഗേറ്റഡ് ബോക്സിൽ വെക്കുക. എല്ലാ ശൂന്യയിടങ്ങളും ഫിൽ ചെയ്തെന്ന് ഉറപ്പാക്കുക. ബോക്സ് ടേപ്പ് കൊണ്ട് സീൽ ചെയ്യുക. താപനിലയും കാലാവസ്ഥയും അറിഞ്ഞിരിക്കുക. ഉദാഹരണത്തിന്, മൺസൂൺ കാലത്ത് അധിക കവചമായി ഒരു സീൽ ചെയ്ത പോളി ബാഗ് കൂടി ഉപയോഗിക്കാം. ലക്ഷ്യസ്ഥാനത്തേക്ക് വേഗത്തിലും സുരക്ഷിതമായും ഷിപ്പിംഗ് നടത്താൻ ശരിയായ Labeling നിർണായകമാണ്. നിങ്ങളുടെ ഷിപ്പ്മെന്റ് ലേബലിൽ താഴെയുള്ള വിശദ വിവരങ്ങൾ ദൃശ്യമാണെന്ന് ഉറപ്പാക്കുക. Barcode, waybill number, e way bill number അമ്പതിനായിരത്തിന് മുകളിൽ മൂല്യം വരുന്ന ഷിപ്പ്മെന്റുകളുടെ കാര്യത്തിൽ, order number and barcode, consignee വിലാസം, റിട്ടേൺ വിലാസം, റീറ്റെയിൽ ടാക്സ് ഇൻവോയ്സ്. കോറഗേറ്റഡ് ബോക്സുകൾക്ക് കാണിച്ചിരിക്കുന്നതുപോലെ ലേബൽ എല്ലായ്പ്പോഴും അരികില്ലാത്ത പരന്ന പ്രതലത്തിൽ ഒട്ടിക്കുക. മുകളിൽ കാണിച്ചിരിക്കുന്നതുപോലെ അരികുകളിൽ ലേബലുകൾ ഒട്ടിക്കരുത്. ബാർകോഡ് അടങ്ങിയ ലേബൽ അരികുകളിൽ ഒട്ടിക്കരുത്, അത് ബാർകോഡിൽ കേടുവരുത്താം. കീറിയ ലേബലുകൾ ഉപയോഗിക്കരുത്. മെയിലിംഗ് ബാഗുകൾക്ക് ലേബലുകൾ വ്യക്തമായി ദൃശ്യമാണെന്നും എന്നാൽ ചുളിവുകളില്ലെന്നും ഇളകിയിട്ടില്ലെന്നും ഉറപ്പാക്കണം. ഷിപ്പ്മെന്റ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ വ്യത്യസ്ത വസ്തുക്കൾക്ക് പ്രത്യേക ഹാൻഡ്ലിംഗ് ലേബലുകൾ ആവശ്യമാണ്. ഉദാഹരണത്തിന്, തേൻ പോലെയുള്ള ഒരു ദ്രാവക വസ്തു ഇലക്ട്രോണിക്സിൽ നിന്നും വ്യത്യസ്തമായാണ് പാക്കിങ്ങും ലേബലിംഗും ചെയ്യേണ്ടത്. അതുപോലെ പൊട്ടാവുന്ന ഇനങ്ങൾ, വിനാശകരമായ വസ്തുക്കൾ, അപകടകരമായ ഇനങ്ങൾ, ഉണങ്ങിയ വസ്തുക്കൾ എന്നിവയ്ക്ക് അവയുടേതായ പ്രത്യേക പാക്കേജിങ്ങും ദൃശ്യമായ ലേബലുകളും വേണം. ഓർമ്മിക്കുക, ഓരോ ഷിപ്പ്മെന്റും എന്നേക്കുമുള്ള ഒരു മതിപ്പുണ്ടാക്കാനുള്ള അവസരമാണ്. അതിനാൽ ഇതുവരെ നമ്മൾ അറിഞ്ഞ പ്രധാന കാര്യങ്ങൾ ഓരോന്നും എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അനുയോജ്യമായ പാക്കിംഗ് വസ്തുക്കൾ മനസ്സിലാക്കൽ, സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ ഡെലിവറിക്ക് ശരിയായ അളവിൽ സംരക്ഷണം ഉറപ്പാക്കൽ, ഗതാഗതത്തിനിടെ നഷ്ടപ്പെടൽ തടയാൻ ശരിയായ Labeling നടപ്പാക്കൽ, നിങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ഷിപ്പിംഗിന് മുമ്പ് വേഗത്തിലുള്ള ഒരു അന്തിമ ചെക്കിംഗ് നടത്തുക, ഉറപ്പുള്ള ബോക്സ്, വായിക്കാവുന്ന ലേബൽ കൂടാതെ കേടില്ലാത്ത സീലിംഗ് എന്നിവ ഉറപ്പാക്കുക. വിവിധ തരം ഉൽപ്പന്നങ്ങൾക്കുള്ള ഉപായങ്ങൾ നമ്മൾ കവർ ചെയ്തതോടെ അമിതമായെന്ന് തോന്നൽ ഉണ്ടായേക്കാം. എന്നാൽ ഈ ശീലങ്ങൾ നിങ്ങളുടെ പ്രത്യേക വസ്തുക്കൾക്ക് വേണ്ടി പാലിച്ചു തുടങ്ങിയാൽ ഇതെല്ലാം ശരിയായ കാര്യമാണെന്നും കൈകാര്യം ചെയ്യാൻ എളുപ്പമാണെന്നും മനസ്സിലാകും. ഈ ഉപായങ്ങൾ നടപ്പാക്കുന്നതോടെ ഒരു പ്രൊഫഷണലിനെ പോലെ ഷിപ്പ് ചെയ്യാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞു.